ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഒരു പൊതുചിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് തുടക്ക കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കുകയും പിന്നീട് കുറേ നാളുകൾ കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിൽക്കുകയും പിന്നീട് വീണ്ടും ഏതാണ്ട് സുശീല ഗോപാലൻ മുതൽ ഇങ്ങോട്ട് പിന്നീട് തുടർച്ചയായിട്ട് ആ സമ്പത്ത് വരെ ഏതാണ്ട് തുടർച്ചയായിട്ട് LDF ജയിക്കും, വീണ്ടും UDFിലേക്ക് പോവുകയും ചെയ്തൊരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. VP ജോയിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആൻറ്റി ഇൻകംബൻസി ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ടുള്ള വിരോധങ്ങളൊന്നും തന്നെ വരേണ്ടുന്ന സാഹചര്യം നിലവില്ല. കാരണം അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നില്ല. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലവിൽ ഒരു മന്ത്രിസഭയുടെ ഭാഗമായിരുന്നുകൊണ്ട് വോട്ട് തേടുന്ന ആളാണ്. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈസിയായി വിക്ടോറിയസ് ആയ ആളാണ്. എന്ന് പറഞ്ഞാൽ ശരിക്കും ത്രികോണ മത്സരം എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു മണ്ഡലമാണത്. അന്ന് BJPക്കൊരു അതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു വോട്ട് ഷെയർ ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അതിലൊരു 2-3% വർധന ഉണ്ടായാൽ കൂടിയിൽ പോലും BJPക്ക് അവിടെ ജയിച്ചു കയറാൻ കഴിയുന്ന സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല, ഈഴവ സമുദായത്തിൽ നിന്ന് നിശ്ചയമായ ഒരു പ്രബലമായ വോട്ട് മുരളീധരൻ സെക്യൂർ ചെയ്യാനുള്ള സാധ്യത തെരഞ്ഞെടുപ്പിലുണ്ട്.
അങ്ങനെ
അടൂർ പ്രകാശിന് നേരത്തെ മുതൽ മണ്ഡലം പരിപാലിക്കുന്നുള്ള ഒരാൾ എന്ന നിലയിൽ VP ജോയിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ജയിച്ചാൽ ഗുണം കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ കഴിയുന്നുണ്ട്.
സ്വാഗതം ഡോ-അനിൽകുമാർ. ഈ BJPക്ക് കേരളത്തിലെ എ ക്ലാസ് മണ്ഡലങ്ങളുണ്ട്. എ ക്ലാസ് മണ്ഡലങ്ങളിൽ എ ക്ലാസ് സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ആറ്റിങ്ങൽ. കേന്ദ്ര സഹമന്ത്രി മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണ്.
മണ്ഡലം
അതായത് ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുമ്പോൾ അത് sitting MP Adoor Prakash, LDFൻ്റെ ജോയി, പിന്നെ NDAയുടെ സ്ഥാനാർത്ഥി വി മുരളീധരൻ.
ജോയി, മുരളീധരൻ.
അപ്പോൾ അവിടെ മാറ്റൊരുക്കുമ്പോൾ മുമ്പ് ശോഭാ സുരേന്ദ്രൻ ഉഴുതു മറിച്ചിട്ട മണ്ണാണ്. 2.5 ലക്ഷം വോട്ട് നേടിയ മണ്ഡലമാണ്. അവിടെ BJP ഒരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും BJPക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു മണ്ഡലമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇതര മണ്ഡലങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ BJPക്ക് പ്രതീക്ഷ കൈവരിക്കാവുന്ന ഈ പറഞ്ഞതുപോലെ എ ക്ലാസ്സിൽ നിൽക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ കേരളത്തിൻ്റെ പ്രത്യേകമായ പൊളിറ്റിക്സിൽ നമുക്കറിയാം, ഈ എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളിടത്ത് ചിത്രങ്ങൾ മാറി മറിഞ്ഞു വരുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ കഴിയും. അവിടെ എതിർ സ്ഥാനാർത്ഥികൾ, ജാതി സമവാക്യങ്ങളൊക്കെ നിർണായക ഘടകമായി മാറുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഒരു പൊതുചിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് തുടക്ക കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കുകയും പിന്നീട് കുറേ നാളുകൾ കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിൽക്കുകയും പിന്നീട് വീണ്ടും ഏതാണ്ട് സുശീല ഗോപാലൻ മുതൽ ഇങ്ങോട്ട് പിന്നീട് തുടർച്ചയായിട്ട് ആ സമ്പത്ത് വരെ ഏതാണ്ട് തുടർച്ചയായിട്ട് LDF ജയിക്കും, വീണ്ടും UDFിലേക്ക് പോവുകയും ചെയ്തൊരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ചരിത്രം എന്ന് പറയുന്നത് ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കാണിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു പാർട്ടിയുടെ ഒരു കുത്തക മണ്ഡലം എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ചില വ്യക്തി കേന്ദ്രീകൃതമായി മൊബിലൈസ് ചെയ്തിട്ടുള്ള വോട്ടുകൾ രാഷ്ട്രീയമായി സംയോജിപ്പിച്ച് മുന്നേറുന്ന ഒരു കാഴ്ചയാണെന്ന് അതെല്ലാ മണ്ഡലത്തിലും അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഈ ആറ്റിങ്ങലിൽ പ്രത്യേകിച്ച് പറയാൻ കഴിയുന്നത് കാരണം മാറി മറിഞ്ഞു വന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ആദ്യമേ ഇടതുപക്ഷം വരുന്നു, അത് ഏതാണ്ട് 67 മുതൽ അങ്ങനെ പോകുന്നു. പിന്നീട് 71 വീണ്ടും വയലാർ രവി വരുമ്പോഴാണ് അതിനൊരു മാറ്റം സംഭവിക്കുന്നത്. വീണ്ടും 89 വരെ ഏതാണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിക്കുന്നു. പിന്നീട് 91 സുശീല ഗോപാലൻ വരുന്നു. പിന്നീട് സമ്പത്ത്, വർക്കല രാധാകൃഷ്ണൻ ഇങ്ങനെ പോകുന്നു. ഒടുവിൽ പിന്നെ വീണ്ടും സമ്പത്ത് ജയിക്കുന്നു. 19-ലാകുമ്പം അടൂർ പ്രകാശ് ജയിക്കുന്നു. അപ്പം ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്.
വർക്കല രാധാകൃഷ്ണൻ മണ്ഡല പുനർവിഭജനത്തിൽ
അതെ, അതിനുശേഷം അപ്പം അതിനുശേഷം മാറി, അതാ ഞാൻ പറഞ്ഞത്, അതിനുശേഷം വീണ്ടും LDF വന്നു, വീണ്ടും UDF വന്നു. അപ്പം അതുകൊണ്ട് ഇതൊരു ഏതെങ്കിലും ഒരു മണ്ഡലത്തിൻ്റെ പോക്കറ്റ് എന്ന് ചരിത്രം പരിശോധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയില്ല. ഇപ്പം LDF അവകാശപ്പെടുന്നുണ്ട് ഇത് ഒരു LDF കോട്ടയമാണ്. അപ്പം എനിക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം, VP ജോയിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആൻറ്റി ഇൻകംബൻസി ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ടുള്ള വിരോധങ്ങളൊന്നും തന്നെ വരേണ്ടുന്ന സാഹചര്യം നിലവില്ല. കാരണം അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നില്ല. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട MLA ആണ്, പക്ഷേ തൊട്ടടുത്തു നിന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലവിൽ ഒരു മന്ത്രിസഭയുടെ ഭാഗമായിരുന്നുകൊണ്ട് വോട്ട് തേടുന്ന ആളാണ്. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈസിയായി വിക്ടോറിയസ് ആയ ആളാണ്. എന്ന് പറഞ്ഞാൽ ശരിക്കും ത്രികോണ മത്സരം എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു മണ്ഡലമാണത്. അതാണ് കാര്യം. ഇപ്പം തിരുവനന്തപുരം ത്രികോണം എന്ന് ചോദിച്ചപ്പോൾ നമുക്കത് പറയാൻ പറ്റുന്നില്ല, കാരണം മണ്ഡലം മാറിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു ത്രികോണ മത്സരത്തിൻ്റെ ചൂട്. ത്രികോണ മത്സരം എന്ന് ഞാൻ പറയാൻ കാരണം ഈ പ്രത്യേകിച്ച് മുന്നണി സമവാക്യങ്ങൾ പലയിടത്തും നീക്കുപോക്കുകൾ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയം നമുക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുവാൻ UDF LDFും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർക്കുകയും നീക്കുപോക്കുകൾ നടത്തുകയൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നീക്കുപോക്കുകൾ ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് പറയാൻ പറ്റൂ. കാരണം ഇരുവിഭാഗങ്ങളും വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്തുകൊണ്ട് പിണറായിക്കെതിരെ ED അന്വേഷണം നടക്കുന്നില്ല എന്ന ചോദ്യം മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കലുകൾ കോൺഗ്രസും BJPയും തമ്മിലുണ്ട്, LDFും BJPയും തമ്മിലുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സ്ഥിതിക്ക് ഇതിൻ്റെ ഒരു നിശ്ചയമായിട്ടുള്ള ചിത്രം നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കഴിഞ്ഞാൽ പറയാൻ കഴിയും. പക്ഷേ എങ്കിലും ആ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവായി ജാതി സമവാക്യങ്ങൾ BJPക്ക് ഏറെക്കുറെ പിന്തുണ നൽകുന്നൊരു മണ്ഡലമാണ്. എന്നാൽ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം VP Joy പൊതു സ്വീകാര്യനായൊരു സ്ഥാനാർത്ഥിയാണെന്ന് മാത്രമല്ല, അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വെല്ലുവിളി ഉയർത്താൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥിയും കൂടിയാണ്. അടൂർ പ്രകാശ് അവിടെ തന്നെ മത്സരിച്ച് വിജയിച്ച ആളാണ് എന്നുള്ള ഒരു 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 ഫാക്ടർ കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഞാൻ എപ്പോഴും പറയുമല്ലോ, ഒരാൾ ഒരിടത്തുനിന്ന് വിജയിച്ചു പോയാൽ ചില സമയത്ത് ആൻറ്റി ഇൻകംബൻസി അല്ലെങ്കിൽ അതിന് എതിരെയുള്ള വോട്ടുകൾ വരാൻ സാധ്യത ചില സമയങ്ങളിലെങ്കിലും കുറവാണ്. പക്ഷേ പല പഠനങ്ങളും അവിടെ കാണിക്കുന്ന അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ചില വെല്ലുവിളികൾ ആ മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. വെല്ലുവിളികളെന്ന് ഞാൻ പറഞ്ഞത് ഒരു അദ്ദേഹത്തിനെതിരെയുള്ളൊരു വിരുദ്ധ വികാരം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അത് ഈ കോൺഗ്രസ് മത്സരിച്ച പല സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളിലും ഇത് പ്രകടമാകും. അതിൻ്റെ കാരണം അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം പറയുന്ന പോലെ ഇപ്പം തിരുവനന്തപുരവും അല്ലെങ്കിൽ തൃശ്ശൂരും നടത്തുന്നൊരു BJP നടത്തുന്നൊരു പ്രചരണം പോലെ ഇതിന് മറുപടി പറയാനോ അത്തരത്തിലുള്ള പ്രചാരണം നടത്താനുള്ളൊരു ശക്തി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം അവരുടെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തായിരുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് പരിമിതി ഉണ്ടായിരുന്നു. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന കാൻഡിഡേറ്റ് ആകട്ടെ പല കാര്യങ്ങളും ചെയ്തിട്ട് അവിടെ നിൽക്കുന്ന ആളാണ്. ഇതാണ് വ്യത്യാസം. ഇപ്പം അന്തർദേശീയ രംഗത്ത് അല്ലെങ്കിൽ അദ്ദേഹം ഒരു വിദേശകാര്യ സഹമന്ത്രി, വിദേശകാര്യം മോദി മന്ത്രിസഭയിൽ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ്. അതൊരു പക്ഷേ മുരളീധരൻ്റെയും അതുപോലെ തന്നെ അഭിമാനത്തോടെ പറയാവുന്ന ജയശങ്കറിൻ്റെയും കൂട്ടായൊരു പരിശ്രമമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ അതുപോലെ ഒന്നും അവകാശപ്പെടുവാൻ LDFനോ UDFനോ ആ മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോമിനൻ്റ് ഫാക്ടറാണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഉഴുതുമറിച്ചിട്ട മണ്ണ് എന്ന് നമ്മൾ പറയുമ്പോൾ അത്രയും വോട്ട് ഇദ്ദേഹം പിടിച്ചാൽ പോലും ഒരു പക്ഷേ ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശും അദ്ദേഹത്തിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വോട്ടന്തരം ഏതാണ്ട് 2, 3, 4 ശതമാനം മാത്രമായിരുന്നു. വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ വ്യത്യാസം, 4 ശതമാനത്തിനടുത്ത് വ്യത്യാസമാണ് രണ്ട് സ്ഥാനാർത്ഥികളും തമ്മിലുണ്ടായിരുന്നത് വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ. ആ വോട്ട് ഷെയറിനെ മറികടക്കുവാൻ 1-2 ശതമാനം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അന്ന് BJPക്കൊരു അതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു വോട്ട് ഷെയർ ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അതിലൊരു 2-3 ശതമാനം വർധന ഉണ്ടായാൽ കൂടി പോലും BJPക്ക് അവിടെ ജയിച്ചു കയറാൻ കഴിയുന്ന സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കണക്കുകൾ പരിശോധിച്ചാൽ. അതേസമയം UDFനെ സംബന്ധിച്ചിടത്തോളം LDFനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി പൊതുവെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് അടൂർ പ്രകാശിന് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ കേരളം മുഴുവൻ LDF UDF LDFന് വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ഇപ്രാവശ്യത്തെ നിയമസഭാ പ്രകടനത്തിൽ നിയമസഭയിൽ ജയിച്ചു കയറിയ സർക്കാരിൻ്റെ പ്രതിച്ഛായയിൽ വളരെ വലിയ വിരുദ്ധ തരംഗമുണ്ടായാൽ തീർച്ചയായും ആ മണ്ഡലം കോൺഗ്രസിനോടൊപ്പം പോകാനുള്ള സാധ്യത നമ്മൾ കാണും.
പക്ഷേ അപ്പോഴേ ഈ പിന്നെ ഭരണവിരുദ്ധ വികാരം എല്ലാ മണ്ഡലങ്ങളിലും നിൽപ്പുണ്ട്. അതിനോടൊപ്പം തന്നെ 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നു. ആ അവസരത്തിൽ കേരളത്തിലൊരു വലിയൊരു ഓളം ഉണ്ടാക്കി. കാരണം വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷ. അങ്ങനെയാണ് അതും ശബരിമല യുവതി പ്രവേശം എല്ലാം കൂടെ ചേർന്നപ്പോഴാണ് 19 സീറ്റ് അവർ നേടിയത്. പക്ഷേ ഇത് മൂന്നാം വട്ടം മോദി തന്നെയാണ് എന്ന് ഏതാണ്ട് രാജ്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഉറപ്പിച്ചു കഴിഞ്ഞു.
അങ്ങനെ വരുമ്പോൾ വീണ്ടും കോൺഗ്രസിന് ഇവിടെ പരാജയമല്ലേ സംഭവിക്കാൻ പോകുന്നത്? LDFന് ഈ പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരവും നിൽക്കുന്നു.
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. ആ മണ്ഡലത്തിലെ നീക്കുപോക്കുകൾ എങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില മണ്ഡലങ്ങൾ തമ്മിൽ ചില ഡീലുകൾ നടക്കും നമ്മൾ നേരത്തെ പറയുന്നതാണല്ലോ. ഈ ഡീലുകൾ ആ മണ്ഡലത്തിൽ നടന്നില്ല എങ്കിൽ ഒരു പക്ഷേ LDF സ്ഥാനാർത്ഥിക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPക്ക് നേരത്തെ കിട്ടിയിരുന്ന വോട്ടുകളേക്കാൾ കുറച്ചുകൂടി കിട്ടിയാൽ പോലും തെരഞ്ഞെടുപ്പ് വിജയിച്ച് കയറുവാൻ അത് മതിയാവില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നു. കാരണം ശോഭാ സുരേന്ദ്രൻ നല്ലൊരു വോട്ട് അവിടെ നിന്ന് കിട്ടിയിരുന്നു, വോട്ട് ഷെയർ കിട്ടിയിരുന്നു. അതിനു മുമ്പിട്ട് അവരുടെ വോട്ട് ഷെയർ വളരെ അവരുടെ, അതായത് പരമ്പരാഗത BJP വോട്ടുകൾ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കുറവാണെന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. ഇപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചേറെ അടിസ്ഥാന വോട്ടുകളുണ്ട്. ഇപ്പം നമ്മൾ വോട്ട് ഷെയറുകൾ മുമ്പൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു 10% താഴെ 6, 7, 8, 10 ഇങ്ങനെയാണ് അവിടെ പോകുന്ന അവരുടെ വോട്ട്, BJPയുടെ വോട്ട് ഷെയർ എന്നുള്ളത്. അല്ലെ 20-ന് മുകളിൽ വന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ മത്സരിപ്പിച്ചാണ് ആകപ്പാടെ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഒരു 3-4 തവണയെങ്കിലും ഒരു വോട്ട് ഷെയർ ആ ഒരു 20-ന് മുകളിൽ പോയിരുന്നെങ്കിൽ ഈ പറയുന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ കോൺസ്റ്റന്റ് BJP വോട്ടുകൾ അല്ലെങ്കിൽ ഒരു സ്റ്റെബിലൈസ് ചെയ്തിട്ടുള്ള BJP വോട്ടുകൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കാണുന്നത് പോലെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് BJPയുടെ ഒരു പോരായ്മ ആ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വോട്ട് ഷെയർ സെക്യൂർ ചെയ്യാൻ കഴിയുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മോദിയുടെയും മുരളീധരൻ്റെയും ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ള പ്രകടനത്തിൽ നിന്ന് മാത്രമാണ് കഴിയുക. അത് എത്രത്തോളം കഴിയുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇപ്പം പ്രത്യേകിച്ച് സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങലിൽ നേരത്തെ മത്സരിച്ച സ്ഥാനാർത്ഥി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് വളരെ വ്യക്തമായിട്ട് പറയാം. പക്ഷേ ജോയിയെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലം നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഇപ്പം ഈ തിരുവനന്തപുരത്തെ ഉള്ളതുപോലെ ഒരു വലിയ ലോകത്ത് അറിയപ്പെടുന്ന 3 സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ല, പ്രാദേശികപരമായി ഉള്ള നേതാക്കന്മാരുടെ ഏറ്റുമുട്ടലുകളാണ്.
അറിയപ്പെടുന്നു.
അവിടെ സംബന്ധിച്ചിടത്തോളം മുരളീധരൻ ഒരു മേൽക്കൈ ആ തരത്തിൽ കിട്ടുന്നുണ്ട് എങ്കിലും മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ ചിരമായിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ നേതാക്കളെ മുന്നിൽ നിർത്തുന്നു എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ മണ്ഡലത്തിൽ നല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. ആര് വിജയിക്കും പരാജയപ്പെടും എന്നുള്ളത് രാഷ്ട്രീയ നീക്കുപോക്കുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തിൻ്റെ പശ്ചാത്തലം, ഇപ്പം തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആറ്റിങ്ങലിൽ ഈ നമ്മൾ കരുതുന്നത് പോലെ BJPക്ക് അനുകൂലമാണോ നിർബന്ധം ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഇതൊക്കെ നമ്മുടെ ഒരു അസംഷനാണ് നമുക്ക്.
പിന്നെ ഈ ആ മണ്ഡലത്തിലെ 3 പേരും ഈഴവ സ്ഥാന സമുദായത്തിലാണ്.
അതെ, അതാണ് ഞാൻ പറയുന്നത്, അതാണ് ഞാൻ പറയുന്നത്. നേരത്തെ ഇപ്പം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് വോട്ടുകൾ മാറ്റാൻ ഈ പറയുന്ന ജോയിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന അടൂർ പ്രകാശിനെ കഴിയും എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് SNDPയുടെ ഒരു ആസ്ഥാനവും കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല ജോയി എന്ന് പറയുന്ന പേര് തന്നെ വളരെ വളരെ വോട്ട്, അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഒരു ക്രിസ്ത്യൻ വോട്ട് ചിലപ്പോൾ അതിനകത്ത് കുറച്ച് വോട്ടുകൾ സെക്യൂർ ചെയ്യാൻ പറ്റിയേക്കും. അപ്പം അതൊരു രസകരമായ കാര്യമാണ്. ഞാനതൊന്ന് ഭംഗിന്ദ്രേണ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ അദ്ദേഹത്തിൻ്റെ സമുദായം അറിയാവുന്നവർ ആ തരത്തിലങ്ങ് പോകും.
അതെ അതെ, അത് തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും
പക്ഷേ ഈഴവ സമുദായത്തിൻ്റെ വോട്ട് ഭിന്നിച്ചു പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ
അല്ല, ഈഴവ സമുദായത്തിൽ നിന്ന് നിശ്ചയമായ ഒരു പ്രബലമായ വോട്ട് മുരളീധരൻ സെക്യൂർ ചെയ്യാനുള്ള സാധ്യത തെരഞ്ഞെടുപ്പിലുണ്ട്. അത് തള്ളിക്കളയുന്നില്ല.
പക്ഷേ ഈ 2019 ശേഷം BJP ഈ ഈഴവ സമുദായത്തെ കുറച്ച് കൂടുതൽ കൂട്ടി നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. BJP BDJSനെ കൂട്ടി നിർത്താൻ ശ്രമിക്കുന്നു.
BDJSൻ്റെ ഒരു
മാത്രമല്ല ക്രിസ്ത്യൻ ഒരു തീർച്ചയായിട്ടും വോട്ടുകൾ സെക്യൂർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സൗത്ത് ഇന്ത്യയിൽ അവർക്ക് നേട്ടം ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കമ്മ്യൂണൽ അലയൻസുകൾ പല കാര്യങ്ങളും വേണ്ടി വരും, ഒരു കോംപ്രമൈസുകൾ വേണ്ടി വരും എന്നുള്ള കാര്യം വളരെ നിശ്ചയമാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വർക്ക് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ വിജയപരാജയ സാധ്യതകൾ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ ചിത്രത്തിൽ 3 സ്ഥാനാർത്ഥികളും പ്രബലമായിട്ടുള്ള ഈ തീപാറുന്ന ഒരു മത്സരമാണ്. തിരുവനന്തപുരത്തേക്കാൾ പറയാൻ പറ്റും തീപാറുന്ന മത്സരമാണെന്ന്. കാരണം അവിടുത്തെ ജാതി മത സമവാക്യങ്ങളും ലോക്കൽ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ശക്തിയും അതുപോലെ തന്നെ അതിനെ മറികടക്കുവാൻ ഈ ലോക്കൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ സ്റ്റേബിളായിട്ട് വോട്ടില്ലാത്ത BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ പ്രബലനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ 3 പേർക്കും ഓരോരുത്തർ ഓരോ സ്ട്രെങ്തുകൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അടൂർ പ്രകാശിന് നേരത്തെ മുതൽ മണ്ഡലം പരിപാലിക്കുന്നുള്ള ഒരാൾ എന്ന നിലയിൽ VP ജോയിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ജയിച്ചാൽ ഗുണം കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ പിന്നെ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുവാൻ ഉഴുത് നേരത്തെ സൂചിപ്പിച്ച മണ്ണിൽ ശോഭാ സുരേന്ദ്രൻ പോയൊരു മണ്ണിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ വോട്ട്. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. കാരണം ശോഭാ സുരേന്ദ്രനേക്കാൾ ഓരോ വോട്ടെങ്കിലും താഴെ പോകുക എന്ന് പറയുന്നത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത്രയും വലിയൊരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എല്ലാ തരത്തിലും വർക്ക് ചെയ്യാൻ ശ്രമിക്കും. ഇനി അവിടെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് UDF തമ്മിൽ, UDFും LDFും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നീക്കുപോക്കുകൾക്ക് സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ചിത്രം അത് എത്രയൊക്കെ പറഞ്ഞാലും വരും ദിവസങ്ങളിൽ മാത്രമേ പ്രകടമാകൂ എന്നുള്ളിടത്താണ് ആ മണ്ഡലത്തിൻ്റെ പ്രസക്തി നിലകൊള്ളുന്നത് എന്നാണ് ഞാൻ ആ മണ്ഡലത്തിൻ്റെ ജയപരാജയം നിലകൊള്ളുന്നത്.
ഈ CPM വളരെ കരുതലോടെ നീങ്ങുന്ന ഒരു മണ്ഡലമാണ്. കാരണം അവർക്ക് തിരിച്ചു പിടിക്കണമെന്ന് അഭിമാന പോരാട്ടമാണത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
കാരണം അതുകൊണ്ട് തിരുവനന്തപുരത്തുള്ള CPM സംഘടനാ സംവിധാനം മുഴുവൻ ആറ്റിങ്ങലിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ്.
അല്ല, ഞാൻ തിരുവനന്തപുരവും ആറ്റിങ്ങലും കൂടെ പ്രചരണ രംഗത്ത് പോയതിന് ശേഷം എനിക്ക് തോന്നിയത് തിരുവനന്തപുരത്ത് LDFന്റെ പ്രചരണം വളരെ വീക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ വീക്കാണ്.
ചുവരെഴുത്തും പോസ്റ്ററുണ്ട്, പക്ഷേ താഴെത്തട്ടിലേക്ക് ചെല്ലുന്നില്ല.
ചുവരെഴുത്ത് അല്ല, പല പല അർത്ഥത്തിലും ഞാൻ പറഞ്ഞ എല്ലാ തരത്തിലും. ഇപ്പം ചുമരെഴുത്തും പോസ്റ്ററും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 രാജീവ് ചന്ദ്രശേഖരൻ്റെ 10 തരൂരിൻ്റെ പോസ്റ്റുകൾ കാണുന്നിടത്തെ ഒരു പിന്നെ പന്ന്യൻ രവീന്ദ്രൻ്റെ ചിത്രം നമുക്ക് കാണാൻ പറ്റൂ. പക്ഷേ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ഇപ്പം നമ്മളങ്ങനെ വോട്ടിൻ്റെ കാര്യം പറയാം, നമ്മുടെ വീട്ടിൽ എത്ര പ്രാവശ്യം വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇപ്പം ഞാനും നമ്മളും ഒക്കെ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ വീടുള്ളവരാണ്, നമുക്ക് സ്വയം പരിശോധിക്കാം എത്ര പ്രാവശ്യം വന്നു. അവിടെ നമ്മൾ തീർച്ചയായിട്ടും ഈ രണ്ട് സ്ഥാനാർത്ഥികൾ പന്ന്യൻ രവീന്ദ്രനേക്കാൾ വളരെ മുമ്പിലാണ്. എന്നാൽ നമ്മൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ നേരെ തിരിച്ചാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവിടെ LDF ശക്തമായ പ്രചരണം നടത്തുന്നുണ്ട്. അങ്ങ് സൂചിപ്പിച്ച വളരെ ശരിയാണ്. തിരുവനന്തപുരത്തിൽ LDFന്റെ മുഴുവൻ ശക്തിയും കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുന്ന, അവർക്ക് വിജയം പ്രതീക്ഷിക്കാൻ അവർ സാധ്യത വെക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്.
അത് CPIയെ തഴയുന്ന ഒരു സ്വഭാവം കൂടി CPM-നുണ്ടല്ലോ പണ്ടേ.
ഈ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ അത് നമ്മൾ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയപരമായി അതിന് തെളിവുകൾ നമുക്ക് ഹാജരാക്കാൻ കഴിയില്ലെങ്കിലും ഇതെല്ലാവർക്കും പരക്കെ അറിയാവുന്ന ചില സാഹചര്യങ്ങൾ കൂടിയാണ്.
അല്ല, പണ്ട് വർക്കല രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ സമയത്ത് നമുക്ക് തിരുവനന്തപുരത്തിലുള്ള CPM-കാർ പറയുന്നത് നമുക്ക് അണ്ണനെ ജയിപ്പിക്കണം, വർക്കല അണ്ണനെന്നാണല്ലോ.
അതെ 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 അതെ. അല്ല, ഇത് വളരെ ഒരു കാര്യമാണ്. കാരണം വളരെ വർഷങ്ങളായി തിരുവനന്തപുരം മണ്ഡലം CPM കണ്ണുവയ്ക്കുന്നു എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറഞ്ഞൊരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ട്. പക്ഷേ ഇപ്പോഴവരെ സംബന്ധിച്ചിടത്തോളം മാക്സിമം സീറ്റ് പോക്കറ്റിലാക്കുക എന്നത് വരുന്ന നിയമസഭയെ സംബന്ധിച്ചിടത്തോളം അവർ നിർണായകമാണ്. മാത്രമല്ല, അല്പമെങ്കിലും ഒരു ദേശീയ പാർട്ടിയെ ഇടതുപക്ഷത്തിന് നിലകൊള്ളണമെങ്കിൽ കുറച്ച് സീറ്റുകളെങ്കിലും ഇവിടുന്ന് കിട്ടിയേ മതിയാവും. ഈ തെരഞ്ഞെടുപ്പിൽ കൂടിയ അടിപതറിയാൽ, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അടിപതറിയാൽ തീർച്ചയായിട്ടും അത് വലിയ തിരിച്ചടിയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആരുമായി കോംപ്രമൈസ് ചെയ്താൽ പോലും ഒരു കുറച്ച് സീറ്റെങ്കിലും ഇടതുപക്ഷത്തിന് തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടാക്കാൻ ഇടതുപക്ഷം ശ്രമിക്കും. അപ്പം അവിടെ ഒരുപക്ഷെ അവർ എനിക്ക് തോന്നുന്നില്ല ഐഡിയോളജി മാത്രമായിരിക്കും പിന്തുടരുകയെന്ന്. ആരുമായി നീക്കുപോക്കിന് വേണ്ടി വന്നാൽ BJP ആയിട്ട് പോലും എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം പല തെരഞ്ഞെടുപ്പുകളും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അത് എല്ലാ പാർട്ടികളും ചെയ്യുന്നതാണ്. കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്, ഇടതുപക്ഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പരസ്യമായിട്ട് ഇതൊന്നും ആരും അംഗീകരിക്കത്തില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിലെ ഈ നീക്കുപോക്കുകളായിരിക്കും ഏറ്റവും പ്രധാനം.
അതെ,
അത് അടൂർ പ്രകാശിന് അനുകൂലമാകുമോ എന്നുള്ളൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്.
അടൂർ പ്രകാശിന് ഒരിക്കലും ഒരിടത്തും തോറ്റിട്ടില്ലാത്ത ഒരാളാണ് കേട്ടോ.
തീർച്ചയായിട്ടുമാണ്.
അങ്ങനെ ഒരു
അതുകൊണ്ട് നമ്മൾ ഈ മണ്ഡലം ഇപ്പം അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പോക്കറ്റ് വോട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ അതേ ഭയങ്കര മിടുക്കനാണ്. അപ്പം അതുകൊണ്ടാണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയാത്തത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിൽ നിലവിൽ പ്രചരണ രംഗത്ത് നമ്മൾ നോക്കിയാൽ ഒരുപക്ഷെ അടൂർ പ്രകാശിനേക്കാൾ ഇതര സ്ഥാനാർത്ഥികൾ മുന്നിൽ നിൽക്കുന്നു നമുക്ക് പറയേണ്ടി വരും. അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെങ്കിലും മുരളീധരനാണെങ്കിലും BJP സ്ഥാനാർത്ഥിയാണെങ്കിലും അതെന്തുകൊണ്ട് എന്ന് ഇടകീറി പരിശോധിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഘടകങ്ങളിലേക്ക് പോകും. അപ്പം അതിനെ മറികടക്കണമെങ്കിൽ ഒരു വലിയ ആൻറ്റി ഇൻകംബൻസി പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനെതിരായി കേരളത്തിലുണ്ടാകണം. ഇപ്പം നമ്മളൊക്കെ കരുതുന്ന ഒരു 10% ആൻറ്റി ഇൻകംബൻസി സർക്കാരിനെതിരെ ഉണ്ട് എന്ന് പല പഠനങ്ങളിലൂടെയും വരുന്നു. അതൊരു 15%-ലേക്കോ 20%-ലേക്കോ അടുത്താൽ സ്വാഭാവികമായും അടൂർ പ്രകാശ് ഈസിയായി വിക്ടോറിയസ് ആവും.
അപ്പോൾ ഇനിയുള്ള നാളായിരിക്കും അടിയൊഴുക്കുകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതര മണ്ഡലങ്ങളെ പോലെ എളുപ്പം നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് ഈ ഘടകങ്ങളെല്ലാം കൂടിയിരിക്കുന്നത് കൊണ്ടാണ്. BJPക്ക് ഒരുപക്ഷെ പ്രതീക്ഷ, BJPക്ക് ഒരുപക്ഷെ ഏറ്റവും വലിയ ഉയർന്ന ഒരു സ്കോർ ആറ്റിങ്ങലിന് കിട്ടാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും.